വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളെ ഞാൻ പരിചയപ്പെടുത്താം. ആ രണ്ട് ആയത്തുകൾ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഒരാൾ ഓതിയാൽ അവന് 7 പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുവെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. നാമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയാണ്. അങ്ങനെ കൊതിക്കുന്നവരോട് നിങ്ങൾ ഈ രണ്ട് ആയത്തുകൾ നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ നിങ്ങൾക്കും ആ സൗഭാഗ്യം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് നാമൊക്കെ ദിവസേന അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ എന്നെ കാക്കണേ, നീ ഞങ്ങളെ കാക്കണേ എന്ന് ദുആ ചെയ്യുന്നവരാണ്. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലവും അതാണ്. അതായത് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാത്തു രക്ഷിക്കുന്നതാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ. മൂന്നാമത്തെ പ്രതിഫലമെന്ന് പറയുന്നത് നാമൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. ആ പ്രയാസങ്ങളൊക്കെ നീങ്ങാനുള്ളൊരു മാർഗമാണ് ഈ രണ്ട് ആയത്ത്. അപ്പോൾ മൂന്നാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ. നാലാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് അവൻ്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും എന്നുള്ളതാണ്. നാമൊക്കെ ജീവിക്കുന്നത് തന്നെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ. നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ അവൻ ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാലോ ഈ ആയത്ത് പതിവാക്കുന്ന മനുഷ്യന് ദുഃഖം വരില്ല എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ആറാമതായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു സാഹചര്യം, ഈ ഒരു സമുദായം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ്. ഈ പിന്നെ മക്കൾക്ക് പിന്നെ മാതാപിതാക്കളോടുള്ള കാരുണ്യം, സ്നേഹം കാണുന്നില്ല.
മാതാപിതാക്കൾക്ക് മക്കളോട് സ്നേഹവും കാരുണ്യവും കാണുന്നില്ല. പരസ്പരം കൊല്ലുന്നൊരവസ്ഥ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ തികച്ചും ഉപകാരപ്പെടുന്ന ഒരു രണ്ട് ആയത്തുകളാണ് ഈ പറയാൻ പോകുന്ന രണ്ടായത്തുകൾ. നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിൽ സ്നേഹവും കാരുണ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുമെന്നുള്ളതാണ്. ഏഴാമതായിട്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അടക്കപ്പെട്ട കവാടങ്ങൾ അവനിക്ക് തുറന്നു കൊടുക്കുമെന്നുള്ളതാണ്. അവൻ്റെ മുന്നിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങളെല്ലാം അവന് തുറന്നു കൊടുക്കുമെന്നുള്ളതാണ് ഈ രണ്ട് ആയത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം ഓതിയാൽ. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം. ഒന്നാമത്തെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുന്നതാണ്. മൂന്നാമതായി അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമെന്നുള്ളതാണ്. നാലാമത് ദുനിയാവും ആഖിറവും രക്ഷപ്പെടും എന്നുള്ളതാണ്. അഞ്ചാമതായി ഒരിക്കലും അവന് ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമതായി അവൻ്റെ ഹൃദയത്തിൽ സ്നേഹവും കാരുണ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുന്നതാണ്. ഏഴാമതായി അടക്കപ്പെട്ട കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് തുറന്നു കൊടുക്കുന്നതാണ്. ഈ 7 കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത്. ഏതെന്നല്ലേ ആ ആയത്ത്? സൂറത്ത് തൗബയിലാണ്. സൂറത്ത് തൗബയിലെ അവസാന രണ്ടായത്തിൻ്റെ പ്രതിഫലമാണ് ഇതുവരെ നാം ചർച്ച ചെയ്തത്. ഒന്നോതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഈ രണ്ടായത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം 3 പ്രാവശ്യം മോദിയാലാണ് നമ്മൾ ഈ പറഞ്ഞ 7 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.